നമസ്കാരം. Bigg Boss Malayalam season 7 live update അല്ല ഇത്. ഇത് ലൈവ് അപ്ഡേറ്റ് അല്ല, കാരണം ലൈവ് എനിക്ക് രാവിലെ കുറച്ച് മിസ്സായിപ്പോയി. കുറച്ച് തിരക്കുകളായതുകൊണ്ട് തന്നെ ലൈവ് കാണാൻ പറ്റിയില്ല. അതിനേക്കാൾ ഉപരി ഇനി അടുത്ത ആഴ്ചയിലേക്ക് സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതൊന്നും ഒരു സ്പോയിലർ ഒന്നുമല്ല, ഞാൻ ആരുടെയും പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എങ്കിലും നമുക്ക് കിട്ടിയ ഒരു ന്യൂസ് അനുസരിച്ച് നമുക്കറിയാൻ സാധിക്കുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ച ഏറ്റവും കുറഞ്ഞത് 4 പേര് bigg boss വീട്ടിനകത്ത് ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് കയറും എന്ന് അറിയുന്നു. അറിയില്ല, പേരുകൾ കുറച്ച് അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാവരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിച്ച ആൾക്കാരുണ്ട്. നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഒന്നുമില്ലാത്ത ആൾക്കാർ വരെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയ ഒരു പേര്, ഒരു വലിയൊരു ആക്ടറിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊന്നും കൺഫേം അല്ല കേട്ടോ, ഞാൻ അറിഞ്ഞ കേസാണ്. ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. പല വളരെ വിവാദങ്ങളിൽ ഉൾപ്പെട്ട ഒരു ആക്ടർ, അല്ലെങ്കിൽ ഇപ്പോഴും നിരന്തര വിവാദങ്ങളിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ടറുടെ പേര് പറയുന്നുണ്ട്. ഉണ്ടാവട്ടെ, ഉണ്ടാവുന്നെങ്കിൽ നമുക്ക് പിന്നീട് എന്തായാലും കണ്ടന്റ് തരുമായിരിക്കാം. പിന്നെ അതല്ല, ഞാൻ കേൾക്കാത്ത ഒരു പേരും പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഒരു പേര് മാത്രം ഞാൻ കേട്ടു, അതൊരു പെൺകുട്ടിയാണ് എന്ന് പറയാം. പേര് മാത്രം കേട്ടു, അത് ആരാണോ എന്താണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പ്രൊഫൈലൊന്നും എനിക്ക് പിടിത്തില്ല. അങ്ങനെ ഒരു പേര് കേൾക്കുന്നുണ്ട്. അപ്പം അവർക്ക് ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കുറഞ്ഞൊരു നാലെങ്കിലും, ഒരു 4 വൈൽഡ് കാർഡെങ്കിലും ഈ പറയുന്ന ഇന്നത്തെ ഈ പറയുന്ന വീക്കെൻഡ് ഷൂട്ട് വെള്ളിയാഴ്ചയാണെന്ന് അറിയുന്നു. അതായത് ലാലേട്ടൻ എവിടെയൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വട്ടത്തെ വീക്കെൻഡ് ഷൂട്ട് വെള്ളിയാഴ്ചയായിരിക്കും. വെള്ളിയാഴ്ച തന്നെ രണ്ടുപേര് ഏറ്റവും കുറഞ്ഞ രണ്ടുപേര് പുറത്താകുമെന്ന് പറയുന്നു. ഞാൻ അങ്ങനെ തന്നെ വരട്ടെ, ഈ പറയുന്ന ഏറ്റവും ലോ രണ്ടോ മൂന്നോ പേര് പുറത്താകട്ടെ. ഇപ്പൊ ഒരു രണ്ടുപേര് പുറത്താക്കി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് രണ്ട് വേസ്റ്റുകൾ അവിടെ കാണും. ഒരു 3 പേര് പുറത്താക്കി കഴിഞ്ഞാൽ, വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു 3 പേര് പുറത്താക്കി കഴിഞ്ഞാൽ അവിടുത്തെ പാഴുകളെല്ലാം പോവും. മനസ്സിലായി? പാഴുകൾ പോയിട്ട് ഈ വരുന്ന വൈൽഡ് കാർഡ് വരട്ടെ. വൈൽഡ് കാർഡ് വന്നാലേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലേ? ഇവിടെ ഒരു ഇനിയിപ്പം ഈ പറയുന്ന ആര്യന്റെ അഹങ്കാരം കുറയ്ക്കണ്ടേ? ഞാനാണ് ഈ പറയുന്ന ആരാണ് രൺബീർ കപൂർ എന്ന് വിചാരിച്ചിരിക്കുന്ന ആര്യൻ, അവന്റെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കൊടുക്കുന്ന ഒരാൾ വരണം. മനസ്സിലായോ? ഈ പറയുന്ന ജിസേലിന്റെ അഹങ്കാരത്തിന് തിരിച്ചടി കൊടുക്കുന്ന ആൾ വരണം. ആരുടെയൊക്കെ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഗെയിം പ്ലാനുകൾ പൊളിച്ചെടുക്കാൻ പറ്റുന്ന ആൾക്കാർ വരണം. ഈ പറയുന്ന ആക്ടറൊക്കെ എനിക്കറിയില്ല, ആ പേര് കേട്ടിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കുറച്ച് കണ്ടന്റുകൾ വരികയാണെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കുമായിരിക്കാം, എനിക്കറിയത്തില്ല. പേഴ്സണലായിട്ട് നമുക്ക് അറിയാൻ പാടില്ലെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ആക്ടർ തന്നെയാണ് പേര് പറഞ്ഞു കേൾക്കുന്നത്. അത് കണ്ടു തന്നെ അറിയാം. ഇതൊന്നും കൺഫർമേഷൻ ഇല്ല കേട്ടോ, ഇതൊരിക്കലും ഒരു കൺഫർമേഷൻ ഇല്ല. പേരുകൾ എനിക്ക് ഞാൻ പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ലാലേട്ടൻ തന്നെ പറഞ്ഞു അത് സ്പോയിലറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വെള്ളിയാഴ്ച കുറച്ച് പേര് അകത്തോട്ട് കയറുന്നു, ചിലപ്പോൾ മാക്സിമം 7 പേരും കയറാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളി, ശനി, ഞായർ എന്നുള്ള ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് കയറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പൊ എന്തായാലും bigg boss എന്തായാലും ഒരു മറ്റൊരു വഴിത്തിരിവിലാണ് അല്ലേ? ഇവർ വന്നു കഴിഞ്ഞാൽ ഗെയിം ടോട്ടലി മാറും. ഇപ്പോ സ്വേച്ഛാധിപതികൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വന്നതിന് ശേഷം കുറച്ച് ഗെയിമിലൊക്കെ കുറെ വ്യത്യാസങ്ങളുണ്ട്. കണ്ടന്റോട് കണ്ടന്റ് ആണ്. രാവിലെ കുറെ കണ്ടന്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ നോക്കിയപ്പോൾ വലിയ കണ്ടന്റ് ഒന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇപ്പൊ ഞാൻ ലൈവ് നോക്കിയപ്പോൾ ഈ പറഞ്ഞ സ്വേച്ഛാധിപതി രണ്ടുപേരും വന്ന് ഫുഡ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആദ്യം ഫുഡ് എടുത്തു, അത് നിങ്ങൾക്കുള്ളതെന്ന് പറയുന്നു. രണ്ടാമത് ഫുഡ് എടുത്തപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഇതെല്ലാം നിങ്ങൾക്കുള്ളതാണ്, എല്ലാവർക്കും കൂടിയുള്ളതാണെന്ന് bigg boss പറയുന്നു. എന്റെ ക്ലാരിറ്റി മനസ്സിലായില്ല. അപ്പൊ അവിടെ തന്നെ ഒരുപാട് ഡ്രസ്സ് എടുത്തത് അനുമോളുടെ ഡ്രസ്സായിരുന്നു. ഈ അനുമോളുടെ ഡ്രസ്സ് ജിസേൽ നിന്ന് പതുക്കെ നൈസിലി അനുമോളുടെ ഡ്രസ്സ് കതവ് തുറന്ന് അതിനകത്തോട്ടിടുന്നു. അനുമോളുടെ ഡ്രസ്സ് മാത്രം എടുത്ത് അകത്തിടുന്നു. അപ്പോ പിന്നീട് നമ്മുടെ നെവിൻ വന്ന് ചോദിക്കുന്നത്, ആര് ഡ്രസ്സ് എടുത്തിട്ടത്? അത് നിന്റെ ഡ്രസ്സല്ല, നീ അറിയണ്ട എന്ന് പറയുമ്പോ പിന്നീട് നമ്മുടെ ഇവൻ അതെ നെവിന് വീണ്ടും ചോദിക്കുന്നു, അനുമോളുടെ ഡ്രസ്സാണോ? അതെ അനുമോളുടെ ഡ്രസ്സാണെന്ന്. അതായത് അത്രയ്ക്ക് കുശുമ്പ് അനുമോൾക്ക് മാത്രമല്ല ഗ്രഡ്ജ്, എവർക്കുമുണ്ട് തിരിച്ച് ഗ്രഡ്ജ്. അപ്പൊ എനിക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അനുമോളുടെ ഡ്രസ്സ് അനുമോൾക്ക് കിട്ടരുത്. ചിലപ്പോ ജിസേൽ ഇങ്ങനെ മനസ്സിലാക്കി bigg boss കുറച്ചു മുമ്പ് പറഞ്ഞത് ഇതെല്ലാവർക്കും കൂടെ ഉള്ളതാണ്, ചിലപ്പോ ആ ഡ്രസ്സൊക്കെ അനുമോൾക്ക് കൊടുത്താലോ എന്നുള്ള ദേഷ്യത്തിൽ എവർക്കൊന്നും കിട്ടിയിട്ടുമില്ല. അനുമോളുടെ ഡ്രസ്സ് എടുത്തിടുന്നു. രണ്ടാമത് വീണ്ടും ഇടാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ bigg boss മനഃപൂർവ്വം എന്ത് ചെയ്യുന്നു? ആ ഗേറ്റ് അടയ്ക്കുന്നു, ആ വാതിൽ അടയ്ക്കുന്നു. അപ്പൊ ഇത് അനുമോൾ കണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അനുമോൾ പിന്നെ അതിനുശേഷം ആ ഗ്ലാസ് വഴി ഇങ്ങനെ സങ്കടത്തോടു കൂടി അതിനകത്തോട്ട് നോക്കി നിൽക്കുന്ന സംഭവമൊക്കെ കണ്ടു. ഇനി ഒരു ടെസ്റ്റ് വരണം, ഈ bigg boss ഇത് പൊളിക്കണം. bigg boss ഇത് പറഞ്ഞ് പൊളിച്ചാലൊക്കെ അല്ലേ അടി ഉണ്ടാക്കുള്ളൂ, അടി നടക്കട്ടെ. അപ്പൊ ഇതാണ് അപ്ഡേറ്റ്. 4-ൽ കൂടുതൽ വൈൽഡ് കാർഡുകൾ വെള്ളിയാഴ്ച കയറുമെന്നറിയുന്നു. നമുക്ക് പരിചിതമായ കുറച്ച് പേരുകളുണ്ട്. നമ്മൾ കേൾക്കാത്ത, ഞാൻ കേൾക്കാത്ത, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ കേൾക്കാത്തതിന്റെ പേരുകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.